യാത്രകൾ എപ്പോഴും ആ, നമുക്ക് ഒരുപാട് സമാധാനവും സന്തോഷവും ഒക്കെ തരുന്ന ഒരു കാര്യമാണ്. യാത്രകൾക്കൊരു ഹീലിംഗ് പവറുണ്ട്. അതായത് മനസ്സൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്ത് ആ, സന്തോഷമായിട്ടൊന്ന് ചാർജ് ചെയ്ത് നമുക്ക് തിരിച്ച് നമുക്ക് വീട്ടിലെത്താം. അതായത് ഒരു ചാർജിങ് ആണ്, ഒരു നല്ല എനർജി തരുന്നതാണ്. ഇന്നത്തെ യാത്ര ആ, എൻ്റെ മമ്മിയും ആ, മമ്മി നാട്ടിൽ നിന്ന് വന്നതാണ്. ആദ്യമായിട്ടാണ് ഒരു യൂറോപ്പിലേക്കല്ലെന്നല്ല, ഇന്ത്യക്ക് പുറത്തേക്ക് തന്നെ പോകുന്നത്. മമ്മിയായിട്ടൊക്കെയുള്ള ഒരു യാത്രയാണ്. പിന്നെ ഞങ്ങളുടെ റിലേറ്റീവ്സും ഹൈലൈറ്റായിട്ട് പറയുന്ന മമ്മിയുണ്ട്, അമ്മക്കുട്ടിയുണ്ട്, ഫിൻകുട്ടനുണ്ട്. ഞങ്ങളെല്ലാവരുമായിട്ട് ഒരു വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒരു മണിക്കൂറിൽ കൂടുതലുണ്ട് ഇങ്ങോട്ട്. ഈ പോകുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ് Königssee. Königssee തന്നെ ബയേണിൽ നല്ല ഒരു പിക്നിക്, ഒരു ആ, ഒരു ആ, ഒരു ഹോളിഡേ പ്ലേസ് ആണ്. അവിടുത്തെ ഭൂപ്രകൃതിയും അതൊക്കെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ആ പോകുന്ന വഴി പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമാണ്. രണ്ടു വശത്തും അവിടെ തന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ നിർത്താനും എൻജോയ് ചെയ്യുവാനും നല്ല കാഴ്ചകളും ഒക്കെയാണ്. പ്രകൃതിയാണ് ഏറ്റവും വലിയ ഈ സ്ഥലത്തെ കാഴ്ച. എങ്ങോട്ട് നോക്കിയാലും നമുക്ക് വളരെ മനോഹരമായ വ്യൂസും ഒക്കെയാണ്. അപ്പൊ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇനി Königssee ചെന്ന് കഴിയുമ്പോൾ ഈ ക്യോണിക്സേയുടെ ആ പ്രത്യേകതകളൊക്കെ പ്രത്യേകതകളൊക്കെ പറയാം. നല്ല അടിപൊളി യാത്രയായിരുന്നു. അങ്ങനെ നമ്മൾ ക്യോണിക്സേയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, Königssee ബവേറിയ സംസ്ഥാനത്താണ്, ആ, ജർമ്മനിയില്. ആ, ഇത് മ്യൂണിക്കിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ അകലത്തിലാണ്. നമുക്ക് കാറിൽ വരുവാണെങ്കിൽ ഒന്നര മണിക്കൂറും കൊണ്ട് എത്തിപ്പെടാം. ആ, ബ- ആ, ട്രെയിനൊക്കെ വരുവാണെങ്കിൽ, ട്രെയിനോ ബസ്സിനൊക്കെ വരുവാണെങ്കിൽ രണ്ട് മണിക്കൂറോ രണ്ടര കാൽ മണിക്കൂറൊക്കെ എടുക്കും. പിന്നെ സാൾസ്ബർഗ്, സാൾസ്ബർഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും ഇതിലും വളരെ മനോഹരമായ ഒരു അടിപൊളി ഒരു ടൂറിസ്റ്റ് സ്ഥലമാണ്. ഒരു അത് അതുപോലെ തന്നെ വേൾഡ് ഫേമസ് ആണ് സാൾസ്ബർഗ്. സാൾസ്ബർഗ് എന്ന് വെറും നാൽപ്പത് മിനിറ്റേ ഉള്ളൂ, മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. പിന്നെ ബെറഹ്റ്റസ് ഗാർഡൻ എന്ന സ്ഥലത്താണ് ഈ Königssee ജർമ്മനിയിൽ ഉള്ളത്, ബവേറിയയിൽ. അത് മാത്രമല്ല ഗൂഗിളിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് Königssee എന്ന് പറഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് തന്നെ വരും. അതുപോലെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. പിന്നെ നമ്മൾ ആ ക്യോണിക്സേയിലേക്ക് എത്തുകയാണ്. ഈ ക്യോണിക്സേയിലേക്ക് പോകുന്ന വഴികളൊക്കെ വളരെ നല്ല വലിയ മലകളൊക്കെയാണ്. ഈ മൗണ്ടൻ വ്യൂസ് ഒക്കെ വളരെ മനോഹരമാണ്. പിന്നെ അവിടെയൊക്കെ നമുക്ക് അവിടുത്തേതായ ട്രഡീഷണൽ ഫുഡുകളും കാര്യങ്ങളും ഒക്കെ കിട്ടും. പിന്നെ ഒരുപാട് ഇതാ നമ്മൾ ക്യോണിക്സയിലെത്തി ചെന്നപ്പോൾ തന്നെ അവിടെ ആ, വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ഏകദേശം ഫില്ലായി. നമ്മളും അങ്ങോട്ട് പോവുകയാണ്, ഈ തടാകത്തിലേക്ക് പോവുകയാണ്. ഈ തടാകം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ തടാകം അത്ര ഫേമസ് ആണ്. ഒരു ഈ വളരെ ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. ഒരു ബ്ലൂയിഷ് ഗ്രീനിഷ് കളറിലാണ് ഇതിന്റെ വാട്ടറൊക്കെ കിടക്കുന്നത്. ഇതിന് ഏകദേശം ആം, ഏഴ് പോയിന്റ് ഏഴ് കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ അടുത്ത് നീളവും ഒക്കെ ഉണ്ട് ഈ തടാകത്തിന്. നമ്മൾ തടാകത്തിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റുള്ളൂ. ആ, ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്കുള്ള ആ വ്യൂസ് ഒക്കെയാണ് കണ്ടോ. നമുക്ക് മേളിൽ കാണാം അവിടെ വലിയ മൗണ്ടൻസ്, പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ആ, കെട്ടിട കെട്ടിടങ്ങൾ ഒക്കെയാണ്. ഇതൊക്കെ തന്നെ നമുക്ക് ആ തടാകത്തിലേക്ക് മുമ്പും അവിടെ ആ, ഇതൊക്കെ നല്ല എൻജോയ് ചെയ്യാം. നല്ല ഷോപ്പിംഗ് സെന്ററുകളുണ്ട്. ദാ നമ്മളിതാണ് തടാകം. ഈ തടാകം ഞാൻ പറഞ്ഞ പോലെ തന്നെ നോക്കുക, വെള്ളമൊക്കെ അത്രയ്ക്ക് ക്ലിയർ ആണ്. പിന്നെ ഇതിന്റെ നീളം വന്നിട്ട് എട്ട് കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം. പിന്നെ വിഡ്ത്ത് ഒരു കിലോമീറ്റർ അടുത്തോളം ഒരു വിഡ്ത്ത് ഉണ്ട്. പിന്നെ ഇതിന്റെ ഒരു നൂറ്റി തൊണ്ണൂറ് മീറ്ററോളം ആഴമുണ്ട്. ആ, ജർമ്മനിയിലെ ആഴമുള്ള തടാകങ്ങളിൽ തന്നെ ഒന്നാണിത്. പിന്നെ ഇതിന്റെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആറായിരത്തി മുന്നൂറ് അറുന്നൂറ്റി മൂന്ന് മീറ്റർ ഉയരത്തിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ശുദ്ധമായ വെള്ളമാണ്, നമുക്ക് കുടിക്കാൻ തന്നെ പറ്റുമെന്നാണ് പറയുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ബ്ലൂയിഷ് ഗ്രീനിഷ് കളറിലാണ്, അത്രയ്ക്ക് ക്ലിയർ ആണ്. പിന്നെ ഇതിനകത്ത് ബോട്ട് സഫാരിയാണ് ഇതിൻ്റെ അകത്തോടെ. ഈ ബോട്ട് സഫാരി പോകുമ്പോൾ ഇതിന് ഇതിന് പ്രത്യേകതയുണ്ട്. ഇതെല്ലാം ഇലക്ട്രിക് ബോട്ടുകളാണ്. അതായത് ഈ വെള്ളം ആ, ക്ല- ശുദ്ധമായി കീപ്പ് ചെയ്യാനും, പിന്നെ അത് മാത്രമല്ല ഈ ബോട്ട് യാത്ര ചെയ്യുമ്പോൾ അത്രയ്ക്ക് ഒരു ഡീപ്പ് സൈലൻസ് ആണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. ആ, കിളികളുടെ ശബ്ദം, ആ, ഒരു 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 മെഡിറ്റേറ്റീവ് കണ്ടംപ്ലേറ്റീവ് സൈലൻസ് എന്നൊക്കെ ഒന്ന് പറയാം. കിളികളുടെ ശബ്ദം, ആ, അങ്ങനെയൊക്കെ ആളുകൾ അങ്ങ് എൻജോയ് ചെയ്ത് പോവുകയാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിനൊരു എക്കോ പോയിന്റ് ഉണ്ട്. ഈ എക്കോ പോയിന്റ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഈ ബോട്ട് വലിയ അങ്ങ് നിർത്തും. ഈ ബോട്ട് നിർത്തിയിട്ട് ആ, പിന്നെ ഒരു ചെറിയ ഒരു പിന്നെ ഇതിന്റെ നടുക്ക് ചെന്ന് കഴിയുമ്പം ആ, ഒരു ചെറിയ ക്യാപ്റ്റൻ ഒരു ട്രംഫറ്റ് എടുത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങ് വായിക്കും. ഈ വായിച്ചു കഴിയുമ്പം ഇതിന്റെ എക്കോ തിരിച്ചിങ്ങോട്ട് വരും. അതൊരു വലിയ അനുഭവമാണ്. നമുക്കിപ്പോൾ അത് കേൾക്കാൻ പറ്റും. നിങ്ങൾ ആ എക്കോ കേട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കത് ആ, നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റും. ഇതങ്ങ് മ്യൂസിക് ചെയ്യുമ്പോൾ ഒരു ആ എക്കോ അങ്ങ് തിരിച്ചു വരും. അതായത് പർവ്വതം നമുക്ക് ആ സൗണ്ടുകൾ തിരിച്ചു തരുന്ന തിരിച്ചു തരുമെന്നാണ് അതിൻ്റെ ഒരു ഏഹ്, ഇത്. പിന്നെ നമുക്ക് പോകുമ്പോൾ നമുക്ക് കാണാം ഈ ര- ഈ തടാകത്തിന് രണ്ട് വശത്തും വലിയ കൂറ്റൻ മലകളൊക്കെയാണ്. ആ മലകളുടെ ന- ഉള്ള ഒരു അനുഭവം എന്ന് വെച്ചാൽ നല്ലൊരു അനുഭവമാണ്. പിന്നെ നമ്മൾ കുറെ യാത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സെയിന്റ് ബർത്തലോമിയ എന്ന് പറയുന്ന ഒരു ചർച്ചുണ്ട്. ഒരു വൈറ്റ് കളറിലുള്ള ഒരു ആ, പള്ളി. അത് പതിനേഴാം നൂറ്റാണ്ടിന്റെ ആർക്കിടെ ആർക്കിടെക്ചറാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ജർമ്മനിയുടെ പോസ്റ്റ് കാർഡിലൊക്കെ പലപ്പോഴും ഈ പള്ളിയും ആ വ്യൂ എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു ഞാൻ പറഞ്ഞല്ലോ, പല ആളുകളും അവിടെ വരുന്നത് ഇങ്ങനെ ഫാമിലി ആയിട്ട് വരുന്നു. ചിലവരൊക്കെ ഒരു മെഡിറ്റേറ്റീവ് കണ്ടംപ്ലേറ്റീവ് മെഡിറ്റേറ്റീവ് രീതിയിൽ അവിടെ വന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നു. ഒരു ദിവസം ഇങ്ങനൊരു ധ്യാനമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന കുറെ ആളുകളൊക്കെ ഞാൻ കണ്ടു. അവർ പ്രകൃതി അവിടെ ചെല്ലുക, പിന്നെ നടക്കാൻ പോകുക എന്നുള്ള, ഹൈക്കിങ്ങിന് പോകുക എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആളുകൾ അവിടെ ഇറങ്ങി ഇങ്ങനെ പതിയെ കുളിക്കുന്നു. ആ, ഒരു സൈലൻസ് ആണ് ഒരു ഇതിന്റെ അകത്തൊരു ഇത്. അവിടെ സ്വസ്ഥമായിട്ടിരുന്ന് എൻജോയ് ചെയ്യുന്നു, ഫാമിലിയായിട്ട് വർത്തമാനം പറയുന്നു. അങ്ങനെ വളരെ നല്ല ഒരു അനുഭവപ്രദമായ ഒരു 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 ദിവസം സ്പെൻഡ് ചെയ്യാൻ നമുക്കവിടെ പറ്റും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് തിരിച്ചു പോകണം. അങ്ങനെയാണ്. ആ, നന്നായിട്ട് പ്രകൃതിയെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പോകാൻ പറ്റിയൊരു നല്ല സ്ഥലമാണ്. യാ, അപ്പം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു, മമ്മി നന്നായിട്ട് എൻജോയ് ചെയ്തു, ഞങ്ങൾ ഫാമിലിയും എല്ലാവരും തന്നെ എൻജോയ് ചെയ്തു. നിങ്ങളും എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം thanks for watching the video.